തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനവും ലോക സംഗീത ദിനവും ആചരിച്ചു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലിസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലിസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യോഗയെക്കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ് യുണൈറ്റഡ് നേഷൻ ആദ്യമായി വേൾഡ് യോഗ ഡേ ആഘോഷിക്കാൻ തുടങ്ങിയത്. ഇന്ത്യ രാജ്യത്തിന്റെ കോൺട്രിബ്യൂഷനാണ് യോഗ എന്ന് പറയുന്നത്. നിങ്ങൾ പഠിച്ച് വലിയ മക്കളായി നല്ല നല്ല ക്വാളിഫൈഡായി പ്രൊഫഷനൊക്കെ എടുത്തു വരുമ്പോൾ ആരോഗ്യമുള്ള മക്കളാകുക എന്നുള്ളതാണ് വ- മർമ്മപ്രധാനമായിട്ടുള്ളത്. നിങ്ങളെ ആരോഗ്യത്തെയും നിങ്ങൾ നോക്കണം. അഥവാ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ ശരീരത്തിന് തന്നെയാണ്. അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള മാനസികമായ ആരോഗ്യവും ശാരീരികമായ ആരോഗ്യത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു എക്സസൈസാണ് യോഗ എന്ന് പറയുന്നത്. അതിന് വലിയ പ്രാധാന്യമുണ്ട്. യോഗ നമ്മുടെ മെന്റൽ ഹെൽത്ത് വർദ്ധിപ്പിക്കും. ആരോഗ്യമുള്ള ശരീരത്തിന് ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ. ആരോഗ്യമുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പഠിക്കാനും ഗ്രഹിക്കാനും മനസ്സിലാക്കാനും കഴിയുള്ളൂ. അതുകൊണ്ട് ആരോഗ്യമുള്ളൊരു സമൂഹമാണ് നമ്മുടെ നാട് ആവശ്യപ്പെടുന്നത്. അതാണ് നമ്മൾ യോഗയിലൂടെ. അതുകൊണ്ട് എൻ്റെ മക്കൾ എന്നും പഠനത്തോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള എക്സസൈസുകളും പ്രാക്ടീസ് ചെയ്യണം. മനസ്സും ശരീരവും ആരോഗ്യമുള്ളതാക്കി നിലനിർത്തണം.
വൈസ് പ്രിൻസിപ്പൽ പി ടി ബെന്നി അധ്യക്ഷനായി. C C A coordinator P P Shibu സ്വാഗതം പറഞ്ഞു. School treasurer K Abdul Jaleel, joint secretary Najmuddin Kallingal തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ യോഗ പ്രദർശനത്തിന് യോഗ പരിശീലക വിഷ്ണുപ്രിയ നേതൃത്വം നൽകി. പി മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. പ്രധാനാധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.